എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കർക്കടകം നാല്. രാമായണത്തിൽ ധാരാളം സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. സീത നായികയാണ്. സീതയെ നമ്മൾ മാറ്റി നിർത്തി നോക്കിയാൽ രാമായണത്തിൻ്റെ ഗതി തന്നെ മാറ്റിക്കൊണ്ടുപോകുന്ന ഒരു സ്ത്രീ കഥാപാത്രമാണ് കൈകേയി. കൈകേയി കേകയ രാജ്യത്തിലെ രാജകുമാരി. ദശരഥൻ കൗസല്യയെ കല്യാണം കഴിച്ച് അടുത്തത് കല്യാണം കഴിക്കുന്നതാണ് കൈകേയിയെ. പിന്നെ സുമിത്രയെ കല്യാണം കഴിക്കുന്നു. പക്ഷേ ഈ മൂന്ന് ഭാര്യമാരിൽ വച്ച് ദശരഥന് ഏറ്റവും പ്രിയങ്കരി കൈകേയിയാണ്. കാരണം ദശരഥൻ്റെ എല്ലാവിധ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്ന, യുദ്ധത്തിൽ വരെ സഹായിക്കുന്ന വ്യക്തിയാണ് കൈകേയി. കൈകേയിയെ നമ്മൾ ഈ രണ്ട് സപത്നിമാരുണ്ട്, കൗസല്യയും സുമിത്രയും. അവരോടൊക്കെ തന്നെ സപത്നിമാർ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ മറ്റു ഭാര്യമാർ എന്നുള്ള ഒരു വേർതിരിവൊന്നും കാണിക്കാതെ സഹോദരിമാരോടൊന്ന പോലെയാണ് കൈകേയി പെരുമാറുന്നത്. സ്വന്തം മകനായ ഭരതനേക്കാളേറെ ഇഷ്ടം രാമനോടായിരുന്നു കൈകേയിക്ക്. പക്ഷേ മന്ഥര എന്ന് പറയുന്ന കൈകേയിയുടെ തോഴി വന്ന് രാമൻ്റെ രാജ്യാഭിഷേകം നടത്താൻ പോവുകയാണെന്ന് പറയുമ്പോഴാണ് കൈകേയി ഈ വിവരം അറിയുന്നത് പോലും. ആ സമയത്ത് വളരെയധികം സന്തോഷവതിയാകുകയാണ് കൈകേയി. കാരണം ഭരതനേക്കാളും രാമനോട് ഇഷ്ടമാണ്. ഈ രാമരാവണ യുദ്ധം നടക്കണം, രാവണവധമുണ്ടാകണം എന്നതുകൊണ്ട് തന്നെ മന്ഥരയിലൂടെ വേണം കൈകേയിയുടെ മനസ്സ് മാറാനായി. അതിനായി മന്ഥര ശ്രമിക്കുന്നു, കൈകേയിയുടെ മനസ്സ് മാറുന്നു, രാമനെ വനവാസത്തിൽ അയക്കുന്നു, ഒപ്പം ഭരതനെ രാജാവാക്കണമെന്ന് പറയുന്നു. അപ്പോൾ അതുവരെ നമ്മൾ കണ്ട ഒരു വളരെ നല്ല സ്വഭാവമുള്ള, എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറുന്ന, എല്ലാ മക്കളെയും സപത്നിമാരുടെ മക്കളെ പോലും സ്വന്തം മക്കളായി കരുതുന്ന കൈകേയിയിൽ നിന്നും നേരെ ഒരു വിപരീത സ്വഭാവത്തിലേക്ക് രാമായണം മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് കൈകേയിയെക്കുറിച്ചാണ് പറയാം.
വാൽമീകി രാമായണത്തിലും മഹാഭാരതത്തിലും നമ്മൾ ശ്രദ്ധിച്ചാൽ രണ്ട് മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാൻമാരെന്ന് പറയുന്ന രണ്ടു പേർ, വാൽമീകിയും വ്യാസനും. ഈ രണ്ടു പേർക്കും പൂർവ്വ മാതൃകകളൊന്നും ഉള്ളതായിട്ട് നമുക്കധികം അറിഞ്ഞുകൂടാ. അവർക്കധികം അതിനു മുമ്പേ തന്നെ ഇതുപോലുള്ള കൃതികൾ ഉണ്ടായിരുന്നതായിട്ടോ ആ കൃതികളെ അവർ വായിച്ചിട്ടുള്ളതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ മനുഷ്യകഥ ആലേഖനം ചെയ്യുന്ന എന്തെങ്കിലും ഒന്ന് അതിന് മുമ്പുണ്ടായിരുന്നതായിട്ടോ ഒന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
അതുകൊണ്ടല്ലേ വാൽമീകി ആദികവി എന്ന് പറയുന്നത് തന്നെ അതുകൊണ്ടാണ്.
വിളിക്കുന്നത് അതുകൊണ്ടായിരിക്കാം. ഒരു പക്ഷേ വാൽമീകി അല്ല ആദികവി എന്ന് പറഞ്ഞിട്ട് വളരെ പ്രസിദ്ധമായൊരു വാദമുണ്ട്. കാരണം മഹാഭാരതത്തിൽ രാമായണത്തിൻ്റെ ഒരു രാമായണം ഒരു ഭാഗം എടുത്ത് ചേർത്തിട്ടുണ്ട്. അതിന് വേറെ ചില യുക്തികളൊക്കെ ഉപയോഗിച്ചിട്ട് വ്യാസനാണ് ആദികവി എന്ന് പറയുന്ന ഒരു ലേഖനം ഞാൻ വായിച്ചിട്ടുണ്ട്. അതായാലും അതിനൊക്കെ ഭിന്നാഭിപ്രായങ്ങൾ പലപ്പോഴും ഉണ്ടാവുമല്ലോ. പക്ഷേ ഇങ്ങനെ പൂർവ്വ മാതൃകകളില്ലാതിരുന്നിട്ടും ഇവർ രണ്ടുപേരും സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ ഇന്നും നമ്മൾ ഏറ്റവും ആധുനിക ലോകത്ത് സൃഷ്ടിക്കുന്ന വളരെ പ്രതിഭാശാലികളായിട്ടുള്ള എഴുത്തുകാർ സൃഷ്ടിക്കുന്ന കഥാപാത്രങ്ങളോളമോ അതിനേക്കാൾ അപ്പുറമോ നമ്മളുടെ ജീവിതത്തെ സ്വാധീനിച്ചുകൊണ്ട് നമ്മളെ അമ്പരപ്പിച്ചുകൊണ്ട് നിലനിൽക്കുന്നു.
കൈകേയി എന്ന കഥാപാത്രം ആ തരത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നൊരു കഥാപാത്രമാണ്. കൈകേയി വളരെ സൗമ്യവുമായി ഉദാരമായും ആ അഭിഷേകത്തെ കണ്ടിരുന്നെങ്കിൽ രാമായണ കഥ ഉണ്ടാവുമായിരുന്നില്ല എന്ന് നമ്മൾ പറയും. അവിടെ വെച്ച് ആ അഭിഷേകത്തോടുകൂടി അത് അവസാനിക്കേണ്ടതാണ്.
ഉം.
അപ്പോൾ കൈകേയിലുണ്ടാകുന്ന ഒരു മാറ്റമാണ് ഈ രാമായണ കഥയെ മാറ്റിവിടുന്നത്.
ഗതി തന്നെ മാറ്റിവിടുന്നത് അല്ലേ? ഉം.
അപ്പോൾ അവരാ യുദ്ധത്തിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ.
ഉം.
അവരാ യുദ്ധത്തിൻ്റെ കഥയൊന്നും അങ്ങനെ രാമായണത്തിൽ ആദ്യമേ തന്നെ ഇവരുടെ കാര്യം പറയുമ്പോൾ ഇവർ യുദ്ധത്തിൽ ജയിച്ചതാണ് അങ്ങനൊന്നും പറയുന്നില്ല.
അതെ. ഉം.
അതൊരു ഉപകഥയായിട്ടാണ്, ഈ മന്ഥര ഓർമ്മിപ്പിക്കുന്ന ഒരു കഥയായിട്ടാണ് അതിൽ വാൽമീകി രാമായണത്തിൽ വരുന്നത്.
അതെ, വരം കൊടുക്കുമ്പോൾ അത് അത് ചോദിക്കേണ്ട സന്ദർഭം ഇതാണ് എന്ന് പറയുമ്പോൾ.
അത് ആ അത് മന്ഥരെ ഓർമ്മിപ്പിക്കുന്ന ഭരതനോടുള്ളതിലും അധികം അവർക്ക് ശ്രീരാമനോട് സ്നേഹമുണ്ടായിരുന്നു. അപ്പോൾ രാമായണത്തിൽ ഒരാൾ മാത്രമല്ല, പട്ടമഹിഷി ആയിട്ട് വന്നിട്ടുള്ളത്, പ്രധാനപ്പെട്ട രാജ്ഞിയായി വന്നിട്ടുള്ളത് കൗസല്യയാണെങ്കിലും പ്രോമിനൻ്റായിട്ട് ഈ പിന്നീട് പ്രാധാന്യം നേടിയിട്ടുള്ള ഈ രണ്ട് പേര് നമ്മൾ രാമായണത്തിൽ കാണുന്നുണ്ട്. ബാക്കി ആരെക്കുറിച്ചും പരാമർശമൊന്നുമില്ല. ഈ പായസം കിട്ടുമ്പോൾ അത് പകുത്തു കൊടുക്കുന്ന ഇവർക്കാണല്ലോ. വാൽമീകി രാമായണം അനുസരിച്ച് നേരെ പകുതി കൗസല്യക്ക് കൊടുത്തു.
ഉം. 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 അതെ, അവരിൽ നിന്ന് പകുത്താണല്ലോ സുമിത്രയ്ക്ക് കൊടുക്കുന്നത്.
അപ്പോൾ പായസൻ്റെ അതിനെ കൊടുത്തു.
ഉം.
പിന്നെ വരുന്ന പകുതിയിൽ നിന്ന് ഒരു ഭാഗം കൈകേയിക്ക് കൊടുത്തു.
കൈകേയിക്ക്. ഉം.
കൊടുത്തു കഴിഞ്ഞിട്ട് ഈ പിന്നൊരു പകുതി മിച്ചം വരുന്നുണ്ട്.
ഉം.
ആ പകുതി വരുന്ന മിച്ചം ദശരഥൻ തന്നെ സുമിത്രയ്ക്ക് കൊടുത്തു എന്നാണ് കഥ.
ഉം. അങ്ങനെയാണ് ഇരട്ട കുട്ടികൾ ഉണ്ടാകുന്നത്.
ആ മറ്റു രാമായണങ്ങളിലല്ലാത്ത വ്യത്യസ്തമായ കാര്യങ്ങളുണ്ട്.
ഉം.
ഈ പ്രധാന രാജ്ഞിമാർക്ക് കിട്ടിയപ്പോൾ അവസാനം ഒന്നും കിട്ടിയില്ല സുമിത്രയ്ക്ക്, അതുകൊണ്ട് അവർ രണ്ടുപേരും വീതിച്ചു കൊടുത്തു എന്ന് പറയുന്ന കഥയൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ.
അവർ തന്നെ പകുത്തു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതെ അതെ. ആ. ഉം. ഉം.
പക്ഷേ ഈ വിഭജിക്കലിൻ്റെ യുക്തി എന്താണ് എന്ന് നമുക്ക് എത്ര ആലോചിച്ചാലും മനസ്സിലാവില്ല. അപ്പോൾ ആ വിഭജനം നമുക്കൊരു അത്ഭുതകരമായിട്ടുള്ള വിഭജനമാണ്.
ഉം.
ഒരു ഒരു പായസപാത്രം കിട്ടുമ്പോൾ അത് മൂന്നായിട്ട് വിഭജിച്ച് മൂന്ന് പേർക്ക് കൊടുക്കാമെന്നുണ്ടായിരിക്കെ കൊടുക്കാമെന്നുണ്ടായിരിക്കെ അങ്ങനെ ഒരു വിചിത്രമായ വിഭജനം നടക്കുന്നതായിട്ട് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്.
അതെ, അങ്ങനെയാണ് നടക്കേണ്ടിയത് അല്ലേ?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ രാജ്ഞിമാരെക്കുറിച്ചൊന്നും കാര്യമായിട്ടുള്ള പരാമർശങ്ങൾ പിന്നീടുള്ള സന്ദർഭങ്ങളിലൊന്നും അങ്ങനെ വളരെ ഇവരേതെങ്കിലും ഒരു സ്ഥലത്ത് വളരെ പ്രധാന കഥാപാത്രമായി പ്രത്യക്ഷപ്പെടുന്നൊന്നും പറയുന്നില്ല.
ഉം. ഉം.
ഈ അഭിഷേകത്തിൻ്റെ കാര്യമൊക്കെ തീരുമാനമെടുത്ത ശേഷം രാജാവ് കൈകേയിയുടെ അടുത്തേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ അഭിഷേക വാർത്ത കൈകേയിയുടെ അടുത്തെത്തുകയും ഇതിൽ അത്യധികം ആഹ്ലാദഭരിതയായിട്ടാണ് അവരിയ്ക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ മന്ഥര ചെല്ലുമ്പോൾ ഈ അഭിഷേക വാർത്തയുടെ ഒരു അതിൻ്റെ ആഹ്ലാദ അതിരേകത്തിൽ കയ്യിലുണ്ടായിരുന്ന ഒരു രത്നമാല്യം ഊരി മന്ഥരയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ മന്ഥര പറയുന്നുണ്ട്, എനിക്കിത് എനിക്കിത് ശപിക്കപ്പെട്ട ഒരു മാലയായിട്ടാണ് തോന്നുന്നത്, എനിക്കിത് കരിക്കട്ടയേക്കാൾ വില കുറഞ്ഞതാണ്, ഞാനിത് എറിഞ്ഞുടയ്ക്കും എന്ന് പറഞ്ഞാൽ അവർ നിലത്ത് എറിഞ്ഞ് കളയുന്നുണ്ട് ഈ രത്നമാലയെ.
സമ്മാനമായി കൊടുക്കുന്നു. ഉം. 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 അതെ.
എന്നിട്ടാണ് അവർ അവരുടെ വാദഗതികൾ ആരംഭിക്കുന്നത്. കൈകേയി എന്ന ഈ രാജ്ഞിക്ക് അവരുടെ ഈ സ്വഭാവത്തിലുണ്ടാകുന്ന പകർച്ച എന്നത് അവർക്കുണ്ടായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു മാറ്റമല്ല.
ഉം.
പകരം മന്ഥര എന്ന സ്ത്രീ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന യുക്തി അനുസരിച്ചിട്ടാണ്.
ഉം.
നമ്മൾ മന്ഥരയെക്കുറിച്ച് പറയുമ്പോൾ
അല്ല, മന്ഥരയ്ക്ക് കൈകേയി കൈകേയിയിൽ ധാരാളം സ്വാധീനമുണ്ട്.
കൈകേയിയെ ഇങ്ങോട്ട് അയക്കുമ്പോൾ കൈകേയിയുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ എല്ലാ കാര്യങ്ങളും നോക്കാൻ അവരെ ഉപദേശിക്കാനൊക്കെ ആയിട്ട് ഈ രാ ഈ രാജകൊട്ടാരത്തിൽ കഴിഞ്ഞുകൂടാൻ വേണ്ട ഉപദേശങ്ങൾ നൽകാനും ഒക്കെ ആയിട്ട് അവരെ കൂടെ അയക്കുകയാണല്ലോ ചെയ്യുന്നത്.
കൂടെ തോഴി എന്നുള്ള നിലയ്ക്ക് എല്ലാ കാര്യങ്ങളും നോക്കണം എന്ന് പറഞ്ഞ് കൂടെ അയക്കുന്നു. ഉം. ഉം. ഉം.
രാമായണത്തിൽ ആ മന്ഥരയുടെ മന്ഥര അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ ഞെട്ടിത്തെരിച്ചു പോകും കേട്ടോ.
ഉം.
നമ്മളാണ് കൈകേയിയുടെ സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കൈകേയി പ്രതികരിച്ചതുപോലെ പ്രതികരിച്ചു പോകും.
ഉം. ഉം.
അപ്പോൾ അത്രയ്ക്ക് കൺവിൻസിങ് ആയിട്ടാണ് മന്ഥര അവരോട് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അവരതിൽ അവർ ആ ഒരു കുറച്ച് സമയം കൊണ്ട് അവർ അവരുടെ മാനസികമായിട്ട് അവരെത്രമാത്രം ശ്രീരാമനെ സ്നേഹിച്ചിരുന്നു, എത്രമാത്രം ദശരഥനെ രാജാവായും ഭർത്താവായും അംഗീകരിച്ചിരുന്നു, ആ എത്രമാത്രം അവർ അയോധ്യയെ ഏറ്റവും വിശുദ്ധമായി കരുതിയിരുന്നു, അതിൻ്റെ എല്ലാം വിപരീതമായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുകയും അവർക്ക് ഇപ്പോൾ അവർ ഈ മന്ഥര ഉപദേശിച്ചു കൊടുത്ത ഈ കാര്യം ചെയ്തില്ലെങ്കിൽ അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ നിലനിൽപ്പ് അപകടത്തിലായി പോകുമെന്ന് അവർ ആലോചിക്കുകയും ചെയ്തു.
ഉം. ഉം. അതിന്റെ നേരെ വിപരീത അവസ്ഥയിലേക്ക് പോവുകയാണല്ലേ? ഉം. ഉം. ഉം.
അതിൽ നിന്നാണ് ആ മാറ്റം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ മാറ്റമെന്ന് പറയുന്നത് നമുക്ക് നമുക്കൊരു ഞെട്ടലുണ്ടാക്കുന്ന മാറ്റം, നമുക്ക് ഞെട്ടലുണ്ടാക്കിക്കാൻ പര്യാപ്തമായ മാറ്റം.
അതെ. ഉം.
വാൽമീകി എന്ന എഴുത്തുകാരൻ അവിടെ വിജയിക്കുന്നത് നമുക്ക് കാണാം.
അതെ. ഉം.
ആ ഞെട്ടൽ നമുക്കുണ്ടാക്കുന്നു. അതുവരെ യാതൊരു തരത്തിലും ഒരു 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 കരടുമില്ലാതെ എല്ലാ തരത്തിലും സമാധാനപൂർണമായി സന്തോഷമായി, ഇടയ്ക്ക് ഈ പരശുരാമൻ്റെ വരവും യാഗവിഘ്നവും ഒക്കെ ഉണ്ടാക്കുന്ന വളരെ ചെറിയ ചില സംഘർഷങ്ങൾ ഒഴിച്ചാൽ എവിടെയും ഒരു സംഘർഷമില്ലാതെ കടന്നു വരുന്ന ഒരു കഥയിൽ പെട്ടെന്ന് ഒരു, നമ്മൾ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ട്വിസ്റ്റാണത്.
എല്ലാം സന്തോഷം, സമാധാനം ആ ഒരു നിലയിൽ പൊക്കോണ്ടിരുന്ന. അതെ. ഉം. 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 ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്ന പോലെ അല്ലേ? അതെ, അതെ.
അപ്പോൾ അത് കൈകേയി ഉണ്ടാക്കുന്നു. കൈകേയി ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പോഴീ രാജാവ് അവരുടെ മുമ്പിൽ വളരെ ദയനീയമായി വീണ് നിലവിളിക്കുന്നു.
ഉം.
അവരെ അന്നുവരെ സ്നേഹിച്ചിരുന്നവർ, അന്നുവരെ ബഹുമാനിച്ചിരുന്നവർ, അന്നുവരെ രാജ്ഞിയെന്ന് കരുതി പഞ്ചപുച്ഛമടക്കി നിന്നവരെല്ലാം ദശരഥൻ ഇവരെ പരസ്യമായി ആക്ഷേപിക്കുന്നത് മുതൽ ആ സന്ദർഭത്തിൽ അവരെ തെറി വിളിക്കാത്ത ഒരാൾ പോലും അവരില്ല.
ഉം. അതെ, അതെ. ഉം.
സുമന്ത്രൻ അവരുടെ അച്ഛനെയും അമ്മയെയും വരെ അധിക്ഷേപിക്കുന്നുണ്ട്.
വസിഷ്ഠൻ തെറി വിളിച്ചു അല്ലേ?
വസിഷ്ഠൻ അത് കഴിഞ്ഞിട്ട് വസിഷ്ഠൻ പറയുന്നുണ്ട്, സുമന്ത്രൻ ശരിക്കും പറഞ്ഞാൽ അവരുടെ നമ്മളിപ്പോൾ പറഞ്ഞ അത് പിന്നീട് ആക്ഷേപിക്കുന്നുണ്ട്.
അതെ. ഉം. ഉം. അല്ല, സ്വന്തം മകൻ ഭരതൻ പോലും മോശമായി സംസാരിക്കുന്നുണ്ടല്ലോ.
അപ്പോൾ ഈ ഇവരെല്ലാം എല്ലാം ആക്ഷേപിച്ചിട്ടും അവരാ നിലപാടിൽ നിന്ന് കടുകിട ചലിച്ചില്ല.
അതെ. ഉം.
അവരെ അതൊന്നും ബാധിക്കുന്നതായി അവർ ഒട്ടും കരുതിയില്ല.
ഉം. ഉം.
ബാധിച്ചിട്ടുണ്ടാവണമല്ലോ, ഉറപ്പായിട്ടും ഒരു സ്ത്രീ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ അവർക്കത് ബാധിച്ചിട്ടുണ്ടാവണം.
ഉം. അതെ.
എന്തുകൊണ്ടങ്ങനെ അവർ നിന്നു, ഈ പ്രതിരോധങ്ങളെല്ലാം തകർത്തവിടെ നിന്നു എന്ന് ചോദിച്ചാൽ അത്രയ്ക്കായിരുന്നു അവർക്ക് മന്ഥരയിൽ നിന്ന് ലഭിച്ച ഈ രാമാഭിഷേകം നടന്നാൽ അവർക്കുണ്ടാകാൻ പോകുന്ന, അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന തകർച്ചയെക്കുറിച്ച്, ആ തകർച്ചയെക്കുറിച്ചുള്ള ബോധനം അത്രയ്ക്ക് ശക്തമായിരുന്നുകൊണ്ടാണ് അവർ ഈ ഈ സംഘർഷങ്ങളെല്ലാം അവർ നേരിട്ടത്.
ഉം. അതെ, ആ ഉപദേശത്തിന്റെ ശക്തി. കൗസല്യ അടിമയാക്കും അല്ലേ? ഉം. ഉം. ഉം.
അവർക്ക് പിന്നീട് ഈ രാമൻ കാട്ടിലേക്ക് പോയി കഴിയുമ്പോൾ അവർക്ക് ശരിക്കും അവരുടെ മനം മാറുന്നുണ്ട് കേട്ടോ,
ഉം. ഏറ്റവും സ്വാർത്ഥയായ ഒരമ്മയായി മാറുന്നു അല്ലേ?
മാറുന്നു. എൻ്റെ മകനും കൂടെ എന്തെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞാൽ സ്വാർത്ഥത ആയി തീരുമല്ലോ.
ഉം. ഉം.
അപ്പം ഭരതനും ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യം ഇവിടെ വേണം.
ഉം. അതെ, അതാണ്. ഭരതനെ രാജാവാക്കുകയും വേണം, രാമനെ വനത്തിലയക്കുകയും വേണം എന്നുള്ളതാണ്.
അല്ല, അത് ആ ഇതിനകത്ത് അങ്ങനെ ഏതെങ്കിലും ഭരതനും കൂടി ഒരു നിർണായകമായ സ്ഥാനം വേണമെന്ന് ആവശ്യപ്പെടുകയല്ല ചെയ്യുന്നത്.
ഉം. ഉം.
രാജ്യത്ത് നിന്ന് അടുത്ത അനന്തരാവകാശിയാകാൻ പോകുന്ന ആളെ ഒരു കൺസിഡറബിൾ ടൈം, ഒരു പതിനാല് കൊല്ലം എന്ന് പറയുന്ന ഒരു രാജ്യം എസ്റ്റാബ്ലിഷ് ചെയ്തൊരു രാജാവിന് പ്രജകളെ അയാളുടെ വരുതിയിൽ കൊണ്ടുവരാൻ ഉതകുന്ന ഒരു പതിനാല് വർഷം എന്നൊരു കാലാവധി തീരുമാനിച്ചിട്ട് അത്രയും വർഷത്തേക്ക് ഇവിടെ നിന്ന് മാറ്റി നിർത്തുക എന്ന് പറയുന്ന അത് കൈകേയിയുടെ ഒരു ബുദ്ധിയല്ല, അത് അവരിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ട വാദഗതി അവരിൽ എത്രമാത്രം രൂഢമൂലമായി എന്നുള്ളതാണ്.
അതെ. ഉം. ഉം. ഇവിടെ നിന്നങ്ങ് മാറ്റി നിർത്തുക എന്നുള്ളത്. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വനവാസ് വനത്തിലേക്ക് പോയി ശ്രീരാമനെ വിളിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ പോകുന്ന കൂട്ടത്തിൽ ഇവരും പോകുന്നുണ്ട് കേട്ടോ.
ഉം. ഉം.
അതവിടെ പോയിട്ട് തടസ്സപ്പെടുത്താനല്ല പോകുന്നത്, ശ്രീരാമനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് പോകുന്നവരുടെ കൂട്ടത്തിൽ കൈകേയിയുണ്ട്.
ആ. ഉം.
അപ്പോൾ അതിനകം തന്നെ അവർക്ക് ഇതിൻ്റെ ഒരു ടൈ ആ ഒരു പീരീഡ് കഴിയുമ്പോൾ അവർക്കിത് ശരിയല്ല എന്ന് അവർക്ക് തന്നെ തോന്നുന്നുണ്ട്.
പിന്നെ തിരിച്ചറിവ് വന്നിട്ടുണ്ടാവും. ഉം.
രാജാവിൻ്റെ മരണം രാജാവിൻ്റെ മരണമൊക്കെ അവർക്ക് അവരുടെ കൺമുമ്പിൽ കിടന്ന് പുഴു പോലെ പിടഞ്ഞിട്ട് അവരതിനകത്ത് ഒരു നീക്കവും നടത്തുന്നില്ല.
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും താൻ കാരണമാണല്ലോ ഇതുണ്ടായതെന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടാവാം.
ആ പിന്നീട് ചിന്ത വന്നിട്ടുണ്ടാകും.
ഉം.
അപ്പോൾ ഈ വാദഗതികളൊക്കെ ഉണ്ടാവുമ്പോൾ ഇവർ രാജാവ് ഓരോ തവണയും ഇവരോട് പലതരത്തിൽ ഇവരോട് കെഞ്ചുന്നുണ്ട്.
ഉം. ഉം.
രാജാവ് പലതരത്തിൽ കെഞ്ചുന്നു, എനിക്കിങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ല, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിൻ്റെ അടിമയായിപ്പോയി
ഉം. ഉം. അല്ല, ഇത് രാമനെ രാജാവാക്കിയില്ലെങ്കിലും സാരമില്ല, പക്ഷെ വനത്തിലേക്ക് അയക്കണമെന്ന് ചോദിക്കുന്നുണ്ടല്ലോ.
ആ എന്ന് വരെ ചോദിക്കുന്ന തരത്തിൽ പല തരത്തിൽ അദ്ദേഹം ഇങ്ങനെ ഈ ഒരു അതൊരു രാമായണം തന്നെ നേരിട്ട് വായിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ഉം. അതെ. ഉം.
ആ ഒരു ഒരു മഹാനായിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു രാജ്യത്തിൻ്റെ ചക്രവർത്തി, ഒരു ചക്രവർത്തി, അയാൾ വലിയ ധീര ധീരയോദ്ധാവായിരുന്ന ഒരാൾ, അയാളൊരു സ്ത്രീക്ക് കൊടുത്ത വാക്കിൻ്റെ പേരിൽ അവരോടയാൾ പുലർത്തിയിരുന്ന ആസക്തിയുടെ അടിസ്ഥാനത്തിൽ ഇത് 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 വെറുമൊരു വാക്ക് കൊടുക്കൽ മാത്രമല്ല.
ഉം. ഉം. അതെ, അതും ഏറ്റവും പ്രിയങ്കരിയായ ഭാര്യയായിരുന്നു. അതെ. ഉം. അതെ. അതെ, ആസക്തി, വിശ്വാസം ഇതെല്ലാം ഉണ്ടായിരുന്നു. അതെ.
ഒരു പുരുഷന്, പുരുഷന്മാർക്ക് സാധാരണഗതിയിലുണ്ടാകാവുന്ന സ്ത്രീക്കും ഉണ്ടാവുമായിരിക്കും ഒരു കാമാസക്തിയുടെ പരിണത ഫലം കൂടിയാണ്.
ഉം.
അദ്ദേഹത്തിന് തോന്നിയത് ഇത് രാമൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി കൗസല്യയെ ഈ വാർത്ത ആദ്യം ധരിപ്പിക്കാം എന്നല്ല തോന്നിയത്, പകരം അദ്ദേഹത്തിൻ്റെ ആസക്തി ഇവിടെയാണുള്ളത്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ ലോകത്തെ ഏത് മഹാകൃതി എടുത്തു നോക്കിയാലും
മാത്രവുമല്ല ഒരു കടപ്പാടും കൂടി കാണുമല്ലോ കൈകേയിയോട്, യുദ്ധത്തിൽ സഹായിച്ചു എന്നുള്ളൊരു കടപ്പാടുണ്ടാവുമല്ലോ.
അതൊരു കഥ, അതൊരു അതൊരു ചെറിയ ഭാഗം മാത്രമാണ് കേട്ടോ, അതൊരു ചെറിയ ഭാഗം മാത്രമാണ്.
ആ.
ഒരു പക്ഷേ അത് എല്ലാവരും മറന്നുപോയിരിക്കുന്നു.
ഉം.
മന്ഥരെ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ അത് കൈകേയി പോലും ഓർക്കാത്ത ഒരു വാഗ്ദാനത്തെ ഈ സന്ദർഭത്തിന് ഉതകുന്ന വിധത്തിൽ മാറ്റിയെടുത്ത് ആയുധമാക്കുകയാണ് ചെയ്യുന്നത്.
അതെ, കൈകേയി പോലും മറന്നുപോയി. അതെ. ഉം. ഉം.
അതുവരെ അത് ആരും ഓർക്കുന്നില്ല അങ്ങനൊരു കാര്യം.
അങ്ങനെ ഒരു പ്രോമിനൻ്റ് സംഭവമായിട്ട്
ശരിക്കും അതാണ് ഒരു പ്രയോഗമല്ലേ? ശരിക്കും ആയുധമാക്കുകയായിരുന്നു അല്ലേ?
ആയുധമാക്കുകയാണ്, അവർക്കത് ആയുധമായി തീരുകയാണ്.
ഉം.
അപ്പോൾ അവരതങ്ങനെ ഉപയോഗിക്കുക ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലും സുമന്ത്രര് ചെല്ലുമ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ പരമദയനീയമായ അവസ്ഥ കണ്ടിട്ടാണല്ലോ അദ്ദേഹം അവരെ ഭത്സിക്കാനിടയാവുന്നത്.
ഉം. ഉം. കൈകേയിയെ ശാസിക്കുന്നത്. അതെ. ഉം.
രാമനിത് അപ്പോഴത്തന്നെ സ്വീകരിക്കുക ചെയ്യുന്നത്. രാമനൊരു എതിർവാക്ക് പറയുകയോ ഞാനിവിടെ നിന്ന് നിന്നോട്ടെ കുറച്ച് നാളെന്ന് ചോദിക്കുകയോ അല്ല ചെയ്യുന്നത്.
ഉം. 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 ഉം.
ഇത് ഒരു കാര്യവും ദശരഥൻ പറയുന്നില്ല. വാൽമീകി രാമായണത്തിൽ ദശരഥൻ ഇക്കാര്യം അദ്ദേഹത്തോട് പറയുന്നേ ഇല്ല.
ഉം.
നിൻ്റെ അച്ഛന് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഞാൻ പറയുന്നു എന്നാണ്.
ഉം. ഉം.
നിൻ്റെ അച്ഛൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ പറയുന്നു.
ഉം. ഉം.
നീ വനത്തിൽ പോകണം, നീ വനത്തിൽ പോയിട്ട് വൽക്കലം ധരിച്ചു വേണം, നിൻ്റെ അച്ഛൻ അതാണ് ആഗ്രഹം എന്നാണ്.
ഉം. ഉം.
അപ്പോഴെല്ലാം ഇദ്ദേഹം അലറിക്കരയുന്നുണ്ട് അവിടെ.
ഉം.
ആ അലറിക്കരച്ചിലൊന്നും ഒട്ടുമേ ശ്രദ്ധിക്കാതെ ഇവർ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചിട്ടാണ് ശ്രീരാമനോട് പറഞ്ഞിട്ട് അവരാ അത് അത് സാധിച്ചെടുക്കുന്നത്.
ഉം. ഉം.
കൈകേയിയുടെ മാനസാന്തരം എന്ന് പറയുന്നതിന് ഒരു ഒരു ഘടകമായിട്ട് പിന്നൊന്ന് തോന്നാവുന്നൊരു കാര്യം, ഞാനിതെല്ലാം എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ചെയ്തത്, തിരിച്ചു വരുമ്പോൾ അവന് വേണ്ട ഇതൊന്നും, അവന് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട.
ഉം. ഉം.
ഈ പോകുന്ന എല്ലാവരെയും ചേർത്ത് രാമായണത്തിൽ പറയുന്നത് രാമാനയ സംഹൃഷ്ട എന്നാണ്.
ഉം.
രാമനെ ആനയിക്കാൻ വേണ്ടി അത്യധികം ആഹ്ലാദത്തോടുകൂടി പോകുന്നു എന്നാണ്. അതിൽ കൈകേയിക്ക് ദുഃഖമുണ്ടായിരുന്നു എന്ന് പറയുന്നില്ല.
ഉം.
കൈകേയി ആ സമയത്തൊന്നും ഒരു പശ്ചാത്താപ ഭരിതയോ ദുഃഖം പൂണ്ട് നടക്കുന്നവളോ ഞാൻ കാരണമാണല്ലോ ഇത് സംഭവിച്ചതെന്ന് വിചാരിക്കുന്നവളോ ആയിരുന്നില്ല. രാമായണത്തെ വ്യാഖ്യാനിച്ചവർ കൈകേയിയെ നമ്മളൊരു ദുഷ്ട കഥാപാത്രമായി കരുതേണ്ടതില്ല.
ഉം. ഉം.
അത്തരം പലതരം ഭൂതാവേശങ്ങൾ പോലെ നമ്മളിലേക്ക് പ്രവേശിക്കുന്ന അനേകം പ്രേരണകൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ അനവധിയാണ് എന്നും അതേക്കുറിച്ച് പഠിക്കുന്ന ആളുകൾ പറയും.
ഉം.
രാമായണ ഭാരതാദികൾ എന്ന് പറയുന്നതെല്ലാം വലിയ മനഃശാസ്ത്ര പഠനത്തിന് ഉതകുന്ന കാര്യങ്ങളാണ്.
ഉം.
ഓരോ കഥാപാത്രത്തിൻ്റെയും മനസ്സിലേക്കിറങ്ങി നമ്മൾ പഠിച്ചാൽ ആ കഥാപാത്രത്തിൻ്റെ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് അയാൾ എന്തൊക്കെ ചെയ്യുന്നു, എങ്ങനെയൊക്കെ പ്രതികരിക്കുന്നു, ഇതൊക്കെ മനുഷ്യർക്ക് വലിയ പാഠമാകേണ്ടതാണ് എന്നുള്ളതാണ് രാമായണം.
ഉം. അതെ.
രാമായണം ഒരു കർക്കടക മാസത്തിൽ നമ്മൾ മുഴുവൻ ദിവസവും വായിക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ പറന്നു പോകുന്നത് പോലെ ആ വരികൾ വായിച്ചുപേക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്. പകരം എഴുത്തച്ഛൻ്റെ രാമായണമാണ് നമ്മളിവിടെ കേരളത്തിൽ വായിക്കുന്ന. എഴുത്തച്ഛൻ്റെ രാമായണത്തിലേക്ക് നമ്മൾ ആഴത്തിൽ പ്രവേശിക്കുകയാണ് ചെയ്യേണ്ടത്.
ഉം.
നമ്മൾ പലപ്പോഴും അത് ചെയ്യുന്നില്ല.
ഉം.
നമ്മൾ രാമായണം വായിക്കുന്നു, വെറുതെ വായിക്കുന്നു, നമ്മളിലേക്ക് അതിൻ്റെ അർത്ഥം പ്രവേശിക്കുന്നില്ല, നമ്മളിലേക്ക് അതിൻ്റെ ആശയം പ്രവേശിക്കുന്നില്ല.
വെറുതെ വായിച്ചു വിടുക മാത്രമാണ് ചെയ്യുന്നത്. ഉം. ഉം.
അപ്പോൾ പക്ഷേ ഏതോ ഒരു കാലത്ത് ഈ വായനയൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ നമ്മളിലേക്ക് രാമായണം പ്രവേശിച്ചിട്ടുണ്ട്.
ഉം.
കേരളത്തിലെ എല്ലാ മനുഷ്യരിലും, ഇന്ത്യയിലെ എല്ലാ മനുഷ്യരിലും, ഇവിടെ ജനിച്ചു വളരുന്ന എല്ലാവരിലും രാമായണവും മഹാഭാരതവും അവർ പുസ്തകം വായിച്ചില്ലെങ്കിലും പഠിച്ചില്ലെങ്കിലും ഒക്കെ അവരിലേക്ക് പ്രവേശിക്കും.
ഉം.
അതിൽ ജാതിമത ഭിന്നതയൊന്നുമില്ല. എല്ലാവരിലേക്കും ഈ കഥാപാത്രങ്ങൾ പ്രവേശിക്കും. അതൊരു മതഗ്രന്ഥം എന്ന നിലയിലല്ല, ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഈടുവയ്പ് എന്ന നിലയിൽ. കൈകേയിയുടെ കാര്യത്തിൽ കൈകേയിയെ പിന്നീട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് കൈകേയിയെ പിന്നീട് നമ്മൾ കാണുന്നത് ശ്രീരാമൻ രാവണനെയൊക്കെ വധിച്ച ശേഷം തിരിച്ച് പട്ടാഭിഷേകത്തിനായിട്ട് വരുമ്പോൾ അവിടെ ഈ മൂന്നമ്മമാരുമുണ്ട്.
ഉം.
ശ്രീരാമൻ വന്ന് ഈ മൂന്നമ്മമാരെയും പ്രത്യേകം നമസ്കരിച്ച് മൂന്ന് പേരുടെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് ആ അഭിഷേകം നടക്കുന്നത്.
അഭിഷേകത്തിന് തയ്യാറാവുന്നത്. ഉം.
അപ്പോൾ ആ സമയത്തെല്ലാം ഈ അമ്മമാരുണ്ട്. പിന്നീട് കാലാന്തരത്തിൽ ഇവർ നിര്യാതരായി ഇവർ ദശരഥനോടൊപ്പം സ്വർഗത്തിൽ ചേർന്നു എന്ന് രാമായണം പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൈകേയിയുടെ പിൽക്കാലത്ത് അവരെ ആ കാലത്ത് ഭത്സിച്ചവരാരും അവരെ പിന്നീട് അവരുടെ രാജാധികാരത്തിനോ അവരുടെ ദശരഥ പത്നി എന്ന അവസ്ഥയ്ക്കോ കോട്ടം വരുന്ന തരത്തിൽ പെരുമാറിയില്ല എന്നും കൂടെ നമ്മൾ വിചാരിക്കണം.
അതെ.
അതിൻ്റെ ഒരു കാരണം ഒരു പക്ഷേ അവരുടെ മനസ്സിനുണ്ടായിട്ടുള്ള ഈ മാറ്റത്തെ സമീപത്തുണ്ടായിരുന്ന എല്ലാവരും തിരിച്ചറിഞ്ഞതായിരിക്കണം.
ഉം. ആയിരിക്കും. ഉം.
അവരെ ഏറ്റവും അധികം കുറ്റപ്പെടുത്തിയ
അടിസ്ഥാനപരമായി കൈകേയി ഒരു മോശം സ്ത്രീ അല്ലായിരുന്നു.
സ്ത്രീയല്ല, അവർക്കൊരു അവർക്ക് ആ ഒരു പർട്ടിക്കുലർ പീരീഡിൽ ഒരു ചെറിയ കാലയളവിൽ,
അല്ല, അതുകൊണ്ടാണല്ലോ മന്ഥര വന്ന് പറയുന്നതിന്റെ മുൻപ് വരെ രാമനാണ് അഭിഷേകം ചെയ്യപ്പെടാൻ പോകുന്നതെന്ന് അറിയുമ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് കൈകേയി.
അല്ല അതുകൊണ്ടല്ലേ ഒരു രത്നഹാരം ഊരി കൊടുക്കുന്നത്.
അതെ അതെ. ഉം.
അപ്പോൾ അവരുടെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളൊരു രത്നഹാരം ഊരി ഒരു നല്ല വാർത്ത പറഞ്ഞാൽ രാജാക്കന്മാരും രാജപത്നിമാരും ഒക്കെ പാരിതോഷികം കൊടുക്കും.
ഉം. പാരിതോഷികം കൊടുക്കുന്നത്. ഉം, ഉം.
അപ്പോൾ അവർ കൊടുക്കുന്ന അവർ തന്നെ അണിഞ്ഞിരുന്ന വലിയൊരു രത്നഹാരമാണ് ഊരി കൊടുക്കുന്നത്. അത്രയ്ക്ക് സന്തോഷമുണ്ടായിരുന്നു.
ഉം. അതെ. ഉം.
അപ്പോൾ അവർക്ക് താൽക്കാലികമായിട്ടുണ്ടായി പോയ ഒരു മതിഭ്രമം അത് ഉണ്ടാക്കാൻ ഒരാൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉം.
ഇപ്പോഴും നമ്മളെയൊക്കെ അങ്ങനെ ആളുകൾ വിചാരിച്ചാൽ നമുക്ക് മതിഭ്രമമൊക്കെ ഉണ്ടാവും കേട്ടോ.
ഉം. അതെ അതെ. ഉം.
നമുക്കിപ്പോൾ നമ്മളെ കുറച്ച് നാളത്തേക്ക് ഒരാളുടെ ശത്രുവാക്കുന്നതിനോ കുറച്ച് നാളത്തേക്ക് ഒരാളെ പകയോടുകൂടി വീക്ഷിക്കുന്നതിനോ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനൊക്കെ ഒരാൾ വിചാരിച്ചാൽ നടക്കും.
ഉം. ഉം. അതെ, ശരിയാണ്.
അങ്ങനെ ചെയ്യുന്നവരെയൊക്കെ നാട്ടിലൊക്കെ മന്ഥര എന്ന് പറയുമായിരുന്നു.
ഉം, അതെ അതെ അതെ.
ഇപ്പോൾ പിന്നെ പുതിയ കുട്ടികൾക്കൊന്നും മന്ഥര എന്ന പേരത്ര സുപരിചിതമല്ല. അവർ വേറെ ഏതെങ്കിലും പുതിയ സിനിമയിലൊരു കഥാപാത്രത്തെ കണ്ടെത്തുമായിരിക്കും.
ആ. അതെ.
ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷുകാരൊക്കെ ഇയാഗോ എന്ന് പറയുന്നത് പോലെ.
ഉം.
അപ്പോൾ ഓരോ കൃതികൾ വായിക്കുമ്പോൾ നമുക്ക് ഓരോ തരത്തിൽ അതിന് മാറ്റമുണ്ടാവും. അപ്പോൾ കൈകേയി എന്നത് ഇതിലെ ഓരോ കഥാപാത്രവും ഒരു പാഠമാണ്.
അതെ.
കൈകേയി എന്നത് ഇങ്ങനെ നമ്മൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതീവ സങ്കീർണത മനസ്സിനുണ്ടായിരുന്ന വളരെ ഒരു ആദ്യത്തിനും അവസാനത്തിനും ഇടയിലൊരു സമയത്ത് അവർ വല്ലാതെ മാറി അവരുടെ സ്വത്വബോധത്തിൽ നിന്ന് മാറി പെരുമാറിയിരുന്ന ഒരു കഥാപാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ വേണം കൈകേയിയെ മനസ്സിലാക്കാൻ എന്ന് തോന്നുന്നു. രാമായണം വായിക്കുന്ന വേറൊരാൾക്ക് ഇതിനെ വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
ഉം.
ഇതിഹാസങ്ങളൊക്കെ കഥാപാത്രങ്ങളെ പലതരത്തിൽ വ്യാഖ്യാനിക്കാനുള്ള സാധ്യത സൃഷ്ടിച്ചുകൊണ്ടാണ് നിലനിൽക്കുന്നത്.
ഉം. അതെ, ഈ ബാഹ്യപ്രേരണ ശക്തികൾ കൊണ്ട് ഒരാളിൻ്റെ മനസ്സിൽ എത്രമാത്രം മാറ്റമാണ് ഉണ്ടാകുന്നതെന്നും അതിലൂടെ എന്തൊക്കെ ഭവിഷ്യത്തുകളാണ് ഉണ്ടാകാൻ സാധ്യതയെന്നും കൈകേയി എന്ന കഥാപാത്രത്തിലൂടെ രാമായണം നമുക്ക് കാണിച്ചു തരികയാണ്. അടുത്ത ദിവസം മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും എത്താം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.